അപ്സരസുകൾ അതിലൂടെ ഇറങ്ങി ഭൂമിയിലേക്ക് വന്നു. അവരുടെ പാദങ്ങൾ തൊട്ടതും തടാകം ഒരു താഴ്വരയായി.
കാഠ്മണ്ഡുവിൻ്റെ ചിത്രങ്ങളിലും വീഡിയോകളിലും ഒരു ലാൻഡ്മാർക്ക് പോലെ നമ്മൾ കാണുന്ന ഇടമാണ് സ്വയംഭൂനാഥ ക്ഷേത്രം.
ഈ താഴ്വരയാകെ ഒരിക്കൽ ഒരു വലിയ തടാകത്താൽ നിറഞ്ഞിരുന്നു. കടലോളം വലിപ്പമുള്ള ഒരു തടാകം. ഒരിക്കൽ അതിലൊരു ജ്വാല ഉദയം കൊണ്ടു. ആ ജ്വാല ഒരു താമരയായി മാറി. ആകാശത്തോളം വലിയ ഒരു താമര. അപ്സരസുകൾ അതിലൂടെ ഇറങ്ങി ഭൂമിയിലേക്ക് വന്നു. അവരുടെ പാദങ്ങൾ തൊട്ടതും തടാകം ഒരു താഴ്വരയായി. ആ താഴ്വരയാണ് പിൽക്കാലത്ത് നേപ്പാളായി മാറിയത്. ഇത് വെറുമൊരു പുരാണ കഥയായിരിക്കാം. പക്ഷേ നേപ്പാൾ എന്ന പേര് ലഭിക്കും വരെ ഈ താഴ്വര അറിയപ്പെട്ടിരുന്നത് സ്വയം സൃഷ്ടിക്കപ്പെട്ടത് എന്നർത്ഥം വരുന്ന സ്വയംഭൂ എന്നായിരുന്നു. തടാകത്തിൽ ജ്വാല കണ്ടയിടത്തിൽ ഇന്നൊരു സ്മാരക സ്തൂപമുണ്ട്, സ്വയംഭൂനാഥ സ്തൂപം. സ്വയം ഉദയം കൊണ്ട ആ ജ്വാലയുടെ ഒരിക്കലും അണയാത്ത ഓർമ്മകൾ ഇന്നും ഇവിടെ ജ്വലിക്കുന്നു.